ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഒരു ആയുർവേദ ഡോക്ടറായി എന്നോട് ആയുർവേദ ടിപ്സ് കൂടി ഉൾപ്പെടുത്തി വീഡിയോസ് ചെയ്തുകൂടെ എന്ന് പല ഫ്രണ്ട്സും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു കാര്യം പറയാനാണ് കേട്ടോ ഞാൻ ഓടി വന്നത്. പലരും ചോദിക്കാറുണ്ട്, എൻ്റെ മോളുടെ സ്കിന്നിൽ തേക്കാൻ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, നാൽപ്പാമരാതി തേച്ചാൽ സ്കിൻ കളർ കൂടുമോ, അങ്ങനെ പലർക്കും പല ഡൗട്ടാണ്. എൻ്റെ മോക്ക് ഞാൻ അവളെ കുളിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഉപയോഗിക്കുന്നത് urukku velichenna അഥവാ virgin coconut oil ആണ് കേട്ടോ. ആദ്യമൊക്കെ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കി ഉപയോഗിച്ചിരുന്നു. ബട്ട് പിന്നീട് അതിന് സമയമില്ലാതെ വന്നപ്പോൾ ഞാൻ കുറേ സെർച്ച് ചെയ്തു. ഒരു ദിവസം ഞാൻ puliyampatta vaidya sala wayanadu ഉള്ള ഡോക്ടർ ഹസ്നയ്ക്ക് വെറുതെ മെസ്സേജ് അയച്ചു നോക്കി. അങ്ങനെ അന്ന് തൊട്ട് ഞാൻ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്നാണ് ഈ ഓയിൽ വാങ്ങിക്കുന്നത്. ഓർഡർ ചെയ്ത് 3 ദിവസത്തിനുള്ളിൽ എനിക്ക് കൊറിയർ വഴി ഓയിൽ വീട്ടിൽ വരും. കുഞ്ഞിൻ്റെ ദേഹത്തും തലയിലും ഒക്കെ ഈ സെയിം ഓയിൽ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എസ്പെഷ്യലി ഇയറിൻ്റെ ബാക്ക് സൈഡ്, കയ്യിൽ, കാലിൽ, തലയിൽ ഒക്കെ ഇടാറുണ്ട്. ചെറിയ കുരുക്കൾ പോലെ അവൾക്കുണ്ടായിരുന്ന ആദ്യത്തെ സ്കിൻ ഇറിറ്റേഷൻസ് ഒക്കെ ഇതുകൊണ്ട് തന്നെ മാറി. ഇപ്പോൾ ഞാനും ഇതാ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് കേട്ടോ, ഓയിലിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഷെയർ ചെയ്യാം. മറ്റ് സ്കിൻ കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൺസേൺഡ് ഡോക്ടറെ കണ്ട് അതിന് വേണ്ട ചികിത്സ തേടേണ്ടതാണ്. Hair care and skin care tips കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഒപ്പീനിയൻ പറയൂ.